രാവിലെ തന്നെ കെറ്റിലിൽ ചായ ഉണ്ടാക്കി. പിന്നെ ഗ്യാസിന്റെ മേലെ ചോറ് തിളപ്പിക്കാൻ വെച്ചതാട്ടോ. ചോറ് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ച് വെച്ച് രാത്രിയത്തെ ചോറാണ്. ഇവന്മാർ രണ്ടാളും ചോറ് തിന്നില്ല, അവന്റെ ഉപ്പച്ചിയും തിന്നില്ല. അവർ അമ്മായിന്റെ കടയിൽ നിന്ന് ഇന്നലെ വരുമ്പോൾ കടി കൊടുന്നിരുന്നു, അത് തിന്നിട്ട് കിടന്നതാട്ടോ. അപ്പോൾ ആ ചോറ് അവിടെ ബാക്കിയാണ്. അപ്പം ഞാനത് തിളപ്പിച്ച് ഉച്ചത്തേക്കൊക്കെ എടുക്കാൻ വിചാരിച്ചിട്ട് അത് തിളപ്പിക്കാൻ വെച്ചതാണ്. ഗ്യാസ് കത്തിച്ചിരുന്നോ, കത്ത് കത്തുണ്ട് എന്നുള്ള ഓർമ്മയിൽ ഞാൻ അകത്ത് പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ സ്മെല്ലിങ്ങനെ ഗ്യാസിന്റെ ആണോ എന്താ അറിയില്ല, ചോറ് തിളക്കണ സ്മെല്ലാണ് വിചാരിച്ചിട്ട് ഞാൻ വന്ന് നോക്കിയപ്പോൾ ഗ്യാസ് ഓഫായി കിടക്കണം കേട്ടോ. അപ്പോൾ ഗ്യാസ് കഴിഞ്ഞോ എന്നുള്ള സംശയത്തിൽ ഞാനൊന്ന് അടിച്ച് പെട്ടെന്നാണ് ഒരു എന്താ പറയുക, തീയൊന്നാകെ അങ്ങോട്ട് വന്നു. എന്തോ ഭാഗ്യത്തിന്, എന്റെ മക്കളെ ഭാഗ്യത്തിനാണോ എന്റെ ഭാഗ്യത്തിനാണോ എന്തോ വലിയൊരു അപകടം ഒഴിവായിട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കുഞ്ഞാവാന്റെ റൂമിലേക്കാണ് പോണേ. ഈ റൂമിലില്ലാത്ത സാമഗ്രികളില്ല കേട്ടോ. ഈ ബെഡൊക്കെ ഇപ്പോൾ വിരിച്ചിട്ട് ഞാനാട്ടോ കിടന്ന് അങ്ങനെ നീച്ച് പോയതാ. ഇതൊക്കെ വിരിച്ചിടുന്ന സ്വഭാവമൊന്നും പണ്ടേ ഇല്ല. എന്തായാലും ഇതാ ടേബിൾമ കണ്ടില്ലേ, ആന മയിൽ ഒട്ടകം കുയിൽ സൽവാൻ, ഇങ്ങനെ ആരോ ഏതോ സിനിമയിലെങ്ങാണ്ട് പറഞ്ഞിട്ടുണ്ടല്ലേ, എല്ലാം അതിലുണ്ട്. ഇതിന്റെ ഇടയിൽ എന്റെ പാവ സ്വത്തുട്ടന്റെ ഒരു കുഞ്ഞ് ബാഗ് ഇരിക്കുന്നുണ്ട്. അത് ഇന്നലെ ഓനെ പഠിച്ചിട്ട് വെച്ചതാട്ടോ മദ്രസത്തെ ബാഗ്. ഇന്ന് രാവിലെ നീച്ചപ്പോൾ തന്നെ ആ സ്വത്തിനോട് ഓന് എന്റെ ടേബിളിൽ നിന്ന് ബാഗ് എടുത്ത് കൊണ്ടുപോയേക്കാൻ പറയും, അല്ലെങ്കിൽ തന്നെ അവിടെ സ്ഥലമില്ല. എങ്ങനെ സ്ഥലം ഉണ്ടാവും? കണ്ടില്ലേ, ഇതുമില്ലാത്ത സാമഗ്രികളുണ്ടോ? അടുക്കളയിൽ കിടക്കണ പാത്രം വരെ ഉണ്ട് ഗൈസ്. പിന്നെ ആ ചൂരൽ അത് നോക്കണ്ട, അതായിട്ടൊക്കെ ഓരോന്ന് പൊട്ടിക്കാൻ വേണ്ടി വെച്ചിനെ കൊണ്ട് ഞാൻ കൊണ്ടുവച്ച് വെച്ചതാണ്. പക്ഷേങ്കിലെന്താ, പൊട്ടിക്കാൻ നേരത്ത് ഈ സാധനം തരണ എവിടെ തെരഞ്ഞാലും കാണൂല. ആ സമയത്ത് ഇത് എവിടെ പോയി ഒളിച്ചിരിക്കണേ? ഒളിച്ചിരിക്കണ ഒളിച്ചിരിക്കണമെന്നല്ല കേട്ടോ, അത് നമ്മളെ സ്വത്തൊട്ടെ ഒളിപ്പിക്കണതാണ്. എത്ര തെരഞ്ഞാലും കിട്ടൂല. കലിയൊക്കെ അടങ്ങി പിന്നെ നോക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ കാണാം. പിന്നെ ഇത് നമ്മളെ കുഞ്ഞാവാന്റെ സ്കൂൾ ഫോട്ടോ, പത്താം ക്ലാസ്സിലെ എല്ലാ കുട്ടികളും ഉള്ളതാട്ടോ. അവന്റെ എല്ലാ ടീച്ചേഴ്സും കുട്ടികളൊക്കെ ഉണ്ട്. പത്താം ക്ലാസ്സിലെ കുട്ടികൾ മുഴുവൻ ഉണ്ട് കേട്ടോ. മക്കൾ അംഗൻവാടി പഠിക്കുമ്പോൾ മുതൽ പ്ലസ് ടു വരെ, വാവാച്ചിയാണ് പ്ലസ് ടു കഴിഞ്ഞ്, പ്ലസ് ടു അവന്റെ പ്ലസ് ടു വരെയുള്ള ഫോട്ടോകൾ, ക്ലാസ് ഫോട്ടോസ് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതൊരു ആൽബമാക്കാൻ വേണ്ടി സ്റ്റുഡിയോ പോയി ചോദിച്ചപ്പം ഒടുക്കത്തെ റേറ്റ് അവർ പറയണേ. അപ്പോൾ പിന്നെ ഞാൻ തന്നെ അത് ഒരു ആൽബമാക്കി സെറ്റ് ചെയ്യണമെന്നിങ്ങനെ വിചാരിച്ച് നിൽക്കുക. ഇനി കൽപ്പറ്റ പോയി അതിനുള്ള സാമഗ്രികളൊക്കെ വാങ്ങിയിട്ട് വരണം. അപ്പോൾ ഇത് കുഞ്ഞാവാന്റെ പത്താം ക്ലാസ്സിലെ എല്ലാ ക്ലാസ്സിലെയും പത്താം ക്ലാസ്സിലെ എല്ലാ ഡിവിഷനത്തെയും കുട്ടികളും ടീച്ചർമാരും സാർമാരും ഹെഡ് മാഷും ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു ഫോട്ടോ കേട്ടോ. ഇതിലിപ്പോൾ കുഞ്ഞാവാനെ തിരഞ്ഞ് പിടിക്കാൻ കുറച്ച് പാടാ. ഈ നീല ഷർട്ടിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ആ സാറാട്ടോ കുഞ്ഞാവാന്റെ ആ സ്കൂളിലെ ഫേവറേറ്റ്.
അങ്ങനെ വേണമെങ്കിൽ പറയാം. പി ടി സാറാണത്. കുഞ്ഞാവാക്ക് ആ സ്കൂളിൽ വെച്ച് ഏറ്റവും ഇഷ്ടം കൂടുതലുള്ള സാറ് അതാണ് കേട്ടോ, പി ടി സാറ്. മറ്റ് സാർമാരും ടീച്ചർമാരും ഇഷ്ടമല്ല എന്നല്ല പറയണേ, മറ്റുള്ളവരെ ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ വന്നാൽ വായി തോരാണ്ട് എന്നോട് പറയണത് ഈ ഒരു പി ടി സാറെ കുറിച്ചാണ്. പിന്നെ ഷഹീർ സാറെ ഇഷ്ടമാണ്, അവന്റെ ക്ലാസ് സാറാണ് ഷഹീർ സാറ്. എല്ലാ ടീച്ചർമാരും സാർമാരും ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ഈ ഒരു സാറാ ജെയ്സൺ സാറ് കേട്ടോ. അതിപ്പോൾ ഓനിക്ക് നല്ല മിക്ക കുട്ടികൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ, പഠിപ്പിച്ച് നല്ല അടിയൊക്കെ കിട്ടണ സാർമാർ ടീച്ചർമാർ വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. അതിനു വേണ്ടി പി ടി എടുക്കുന്ന സാർമാരോ ടീച്ചർമാരോ ആരുണ്ടോ ഓര് ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷേ ഈ ഇത് ആ കൂട്ടത്തിൽ പെട്ടതല്ല. ഇവന്റെ എല്ലാ ഇഷ്ടങ്ങൾക്കും പിന്നെ സാധിച്ചു കൊടുക്കുന്ന ഒരു സാറ് എന്ന് വേണമെങ്കിൽ പറയാം. ഓനക്ക് അത്ര ഇഷ്ടമാണ്, എല്ലാ കാര്യങ്ങളും ഓന് പറയുന്ന ഒരു സാറാട്ടത്. ഈ ടേബിൾമുള്ളതൊക്കെ ഒതുക്കി വെക്കുന്ന പരിപാടി ഞാനങ്ങോട്ട് നിർത്തി വെച്ചതാണ്. കാരണം എത്ര ഒതുക്കി വെച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഇത് ഒതുക്കി വെച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി തിരിച്ച് വന്ന് നോക്കുമ്പോൾ അതവിടെ അങ്ങനെ വലിച്ചിട്ടിട്ടുണ്ടാവും. ഞാൻ ഇത് പറയണത് ഇനി കുഞ്ഞാവ് കേട്ടാൽ അത് മതിയാവും, ഓ മദ്രസ പോയത് അവിടെ ഇല്ല, അപ്പോഴാണ് ഈ വീഡിയോ ഒക്കെ ചെയ്യണത് കേട്ടോ. ഇത് കേട്ടാ അമ്മച്ചി അതൊന്ന് കളയോ, ഓ ഉമ്മച്ചി ആണെങ്കിൽ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങും. കുഞ്ഞാവാക്ക് ഇങ്ങനെയൊന്നും പറയണൊന്നും ഇഷ്ടമല്ല. എന്നായാലും പിന്നെ നമ്മളെ കുഞ്ഞാവാന്റെ റൂമിലെ അലമാര, അതിൽ സ്വത്തൂട്ടന്റെയും കുഞ്ഞാവാന്റെയും തുണികളും പിന്നെ ഞാൻ ബെഡ്ഷീറ്റുകൾ അങ്ങനെയുള്ള സാധനങ്ങളും മടക്കി വെക്കണ അലമാര കേട്ടോ അത്. പിന്നെ കണ്ടില്ലേ അതിലവന്റെ പേര് വരെ എഴുതി വെച്ചിരിക്കണ്. അതിന്റെ ഉള്ളിലേക്കൊന്ന് കാണണ്ടേ ഗൈസ് നിങ്ങൾക്ക്? ഇതാ കണ്ടോളി. ഇപ്പം ഞാൻ അവന്റെ ടേബിൾമ പറഞ്ഞ മാതിരി പച്ചക്കറി കടയിൽ വാരി വലിച്ചിട്ട മാതിരി ഇതാ ഇതാണ് അവസ്ഥ. ഏറ്റവും മേലത്തെ അറയിൽ ഞാൻ വെള്ള ഡ്രസ്സുകൾ, ഇവർ ദഫിനോ അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ പോകുമ്പോൾ ഇടുന്ന സ്പെഷ്യലായിട്ടുള്ള ഡ്രസ്സുകൾ വെള്ള മാത്രം വെച്ചിരുന്നു. അതിന്റെ അടുത്ത് ഉമ്മ ഇവിടെ വരുമ്പോൾ നിസ്കരിക്കാൻ വേണ്ടി എടുക്കുന്ന മുസല്ലയും ഉമ്മാന്റെ നിസ്കാരക്കുപ്പായമുണ്ട്, അതും കൂടെ വെച്ചിരുന്നു. കണ്ടില്ലേ സ്വത്തുടന്റെ.